Hello everyone, welcome to my channel Green Nakshatra Tarot. Friends, എല്ലാവർക്കും എൻ്റെ ചാനലിനെ നല്ല ഇഷ്ടപ്പെടുന്നുണ്ട് തോന്നുന്നു. അതുകൊണ്ട് എല്ലാവരും ഇനിയും നിങ്ങളുടെ പ്രോത്സാഹനം എനിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ ചാനലിനെ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. സോ ഫ്രണ്ട്സ്, എനിക്ക് കുറച്ച് പേരുടെ മീൻസ് കമൻസിലൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അവരെന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മീൻസ് കരിയറിൽ എനിമീസ് ഉണ്ടോ എനിക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ എനിമീസ് ആരാണ്, ഇങ്ങനെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, കുറേ പേർക്ക് അറിയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഒരു ചെറിയ റീഡിങ് നമ്മൾക്ക് നോക്കാം. മീൻസ് ആരാണ് നിങ്ങളുടെ ശത്രുക്കൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഗുപ്ത ശത്രുക്കൾ ആരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഹിഡൻ എനിമീസ് ആരാണ്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ എനിമീസ് നമുക്ക് ശരിക്കും അറിയില്ല ആരാണ് നമ്മളുടെ ശത്രുക്കൾ എന്നുള്ളത്. അവർ മിത്ര മിത്രങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ റിലേറ്റീവ്സോ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ അല്ലെങ്കിൽ നമ്മൾ തന്നെയായിരിക്കാം നമ്മളുടെ ഏറ്റവും വലിയ ശത്രു. അപ്പോൾ ഇതിൽ നോക്കാം, ഈ ഒരു ചെറിയ റീഡിങ്ങാണ്, ഇതൊരു കോമൺ റീഡിംഗ് ആണ്. അപ്പോൾ നോക്കാം ഇതിൽ ആരാണ് നിങ്ങളുടെ ശത്രുക്കൾ എന്നുള്ളത്. ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നു അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. ഓക്കെ, സോ നോക്കാം നിങ്ങളുടെ ശത്രുക്കൾ ആരാണ് എന്നുള്ളത്. നിങ്ങളുടെ ശത്രുക്കൾ ആരാണ്? ഈ റീഡിങ് ആരാണോ കാണുന്നത് അവരുടെ ഹിഡൻ എനിമീസ് ആരാണ്? ഓക്കെ, നിങ്ങളുടെ ശത്രുക്കൾ ആരാണ് എന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ആക്ച്വലി നിങ്ങൾ ഭയങ്കര എന്താ പറയുക, ആംബിഷ്യസ് ആൾ ഉള്ള ആൾക്കാരാണ്. മീൻസ് നിങ്ങൾക്ക് ചെറിയ കാര്യങ്ങളൊന്നും അല്ല നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആശിക്കുന്നത്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവരെ എങ്ങനെയാണ് ജീവിക്കുന്നത് അതിൽ കൂടുതൽ ഇത് ചെയ്യുന്ന ആൾക്കാരാണ്. മീൻസ് നിങ്ങൾക്ക് ലക്ഷൂറിയസ് ലൈഫാണ് ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾക്ക് മെറ്റീരിയൽ ലൈഫാണ് നിങ്ങൾ ആശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കുറേ മീൻസ് നിങ്ങൾ ഒരു എന്താ പറയുക, ഒരു മറ്റുള്ളവരുടെ ജീവിതം മീൻസ് അപ്പോൾ വലിയ വലിയ ആൾക്കാരെ നിങ്ങളുടെ മുന്നിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അവരെ മാതിരി എനിക്കാവണം, അവരെ മാതിരി എനിക്കാവണം. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭയങ്കര ആംബീഷ്യസ് ആണ്. ആംബീഷ്യസ് ഇൻ the sense നിങ്ങൾക്ക് ഒരു ലക്ഷ്യമുണ്ട് ജീവിതത്തിൽ. അപ്പം നിങ്ങൾക്ക് എല്ലാവരുടെ മുന്നിലും സ്ഥാനം വേണം, മാനം വേണം, അതേമാതിരി തന്നെ എന്താ പറയുക, നിങ്ങൾ പൈസ വേണം, അതേമാതിരി തന്നെ നിങ്ങൾക്ക് ഇതും വേണം. മീൻസ് നിങ്ങൾ ആശിക്കുന്നത് നിങ്ങളെ എല്ലാവരും ഒരു വലിയൊരു പൊസിഷനിൽ കാണണം, അങ്ങനെയുള്ള ഒരു ജീവിതമാണ്. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ടും അതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുന്നു. അതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുന്നത് കൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലക്ഷ്യം അതാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഫാമിലി ലൈഫ് ഉണ്ടാവുന്നില്ല. പക്ഷെ അത് എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെയുള്ള ഒരു ജീവിതമാണ് നിങ്ങളുടേത്. മീൻസ് നിങ്ങൾക്ക് നിങ്ങൾ മറ്റു ചിലവരുടെ കേസിൽ അങ്ങനെയുണ്ട്, ചിലവരുടെ കേസിൽ സ്വയം അവർ നല്ല ഒരു ജീവിത ജീവിത രീതിയിലായിരുന്നു പണ്ട്, മീൻസ് പാസ്റ്റിൽ. അപ്പോൾ നിങ്ങൾ ഭയങ്കര ആംബീഷ്യസ് ആയിരുന്നു. ആ ആംബീഷ്യസ് ആയ ആയ കാരണം കൊണ്ട് എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ, ഇത് ചിലവരുടെ കേസിലാണ് കേട്ടോ, നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി ഫാമിലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്താന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫാമിലിക്കാർ നിങ്ങളിൽ നിന്ന് എപ്പോഴും എക്സ്പെക്റ്റേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളിൽ നിന്ന് എപ്പോഴും അവർ ഓരോ കാര്യങ്ങളും അവർക്ക് നടക്കാൻ നടക്കാൻ നടത്തേണ്ട കാര്യങ്ങൾ മാത്രം നിങ്ങളിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവർ ഇപ്പം നിങ്ങളെ കൊണ്ട് അത് പറ്റാത്തത് കൊണ്ട് ആ ഒരു സപ്പോർട്ട് നിങ്ങൾ ഫാമിലിക്ക് കൊടുത്ത മാതിരി, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൊടുത്ത മാതിരി, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മീൻസ് എന്താ പറയുക അടുത്തുള്ളവർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങൾ കൊടുത്ത മാതിരി ഇപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് അത്ര ഇപ്പം ഒരു എനർജി നിങ്ങളുടെ ലോ ആയതുകൊണ്ട് നിങ്ങളെ കൊണ്ട് ഇപ്പം അങ്ങനെ ഒരു കഴിവില്ല. അതുകൊണ്ട് നിങ്ങളോട് ആരും ഇഷ്ടപ്പെടുന്നില്ല. അത് നിങ്ങളുടെ ഇവിടെ കാണുന്നത് കൂടുതലും കാണുന്ന ഫാമിലി മെമ്പേഴ്സാണ്. അപ്പോൾ ഫാമിലിക്കാർ നിങ്ങളുമായിട്ട് ഇപ്പം അത്ര അടുപ്പത്തിൽ കാണുന്നില്ല. അപ്പോൾ അവർ നിങ്ങളുടെ എനിമീസ് ആണോ എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല. എനിമീസ് അല്ല, നിങ്ങൾക്ക് സപ്പോർട്ടില്ല, അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കാണ്. അപ്പോൾ പക്ഷേ എന്നാലോ അവർക്ക് വിചാരം എന്താന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് എന്തൊക്കെയൊക്കെ ഉണ്ട്, നിങ്ങളുടെ അടുത്ത് ഇപ്പോഴും കുറേ എന്താ പറയുക ട്രഷർ മാതിരി പറയില്ലേ, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെ കൊണ്ട് ഇപ്പോഴും നിങ്ങൾ ഇപ്പം നിങ്ങളെ കാണുമ്പോൾ ഇങ്ങനെ ഒന്നും ഇല്ലാത്ത മാതിരി ആണെങ്കിൽ പോലും നിങ്ങളുടെ അടുത്ത് എന്തൊക്കെയൊക്കെ ഉണ്ട് എന്നുള്ളത് അവരിപ്പോൾ എന്താ ഉള്ള ചെറിയൊരു കാര്യം ഉണ്ടെങ്കിൽ പോലും അതുപോലും അവർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതുപോലും അവർ നോക്കുന്നുണ്ട്. അപ്പോൾ അവർ നോക്കുന്ന നിങ്ങളെ അവർ വാച്ച് ചെയ്യുന്നുണ്ട്, അവർ നിങ്ങളെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളെ നിങ്ങളുടെ ഓരോരോ ചലനങ്ങളും അവർ നോട്ടീസ് ചെയ്യുന്നുണ്ട്. എന്താണ്, എങ്ങനെയാണ് നിങ്ങളുടെ ജീവിത രീതികൾ എന്താണ്, അങ്ങനെയൊക്കെ നോക്കി നടക്കുന്നവരുണ്ട്. അത് ചിലപ്പോൾ കൂടുതലും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സാണ്. രണ്ടാമത്തത് നിങ്ങളുടെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ കുറേ സമ്പാദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കുറേ ചെലവ് ചെയ്യുമായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷം എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ സന്തോഷത്തിലായിരുന്നു നിങ്ങളുടെ സന്തോഷം. അപ്പം നിങ്ങൾ അവരെയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഒറ്റയ്ക്കാണ്. മീൻസ് ആരും നിങ്ങളെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ഇതില്ല. പക്ഷേ എന്നാൽ പോലും ഇപ്പോഴും നിങ്ങൾക്ക് ഇത്തിരി പോലും ഒരു സന്തോഷം കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ സഹായിച്ചാലേ നിങ്ങൾക്ക് ഒരു സന്തോഷം കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ ഇതിൽ സത്യം പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ ഈ ഈ ഈ ഇങ്ങനത്തെയുള്ള വ്യക്തികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള വ്യക്തികളെ മറ്റുള്ളവരെ എപ്പോൾ നോക്കിയാലും കുറ്റം പറയാനും പറ്റില്ല. എന്താ പറഞ്ഞാൽ സ്വയം സന്തോഷം എപ്പോൾ കിട്ടണം നിങ്ങൾക്ക് മറ്റുള്ളവരെ സന്തോഷപ്പെടുത്തുമ്പോൾ. പക്ഷെ അതൊരു എല്ലാ എല്ലായ്പ്പോഴും നമ്മൾക്ക് അങ്ങനെ സന്തോഷപ്പെടുത്താൻ പറ്റുന്നില്ല. ഈവൻ ഭഗവാന്മാർ പോലും മനുഷ്യന്മാരെ അല്ലെങ്കിൽ വേറെ ദേവന്മാരെയും എല്ലാവരെയും അവർ പോലും ടെസ്റ്റ് ചെയ്യാറുണ്ട്. മീൻസ് എപ്പോൾ നോക്കിയാലും അവർ വിചാരിക്കണ മാതിരി അവരിപ്പോൾ തപസ് ചെയ്തു, ഇപ്പോൾ എല്ലാവരും തപസ് ചെയ്തു പറഞ്ഞാൽ എല്ലാവർക്കും നല്ലത് നല്ല വരങ്ങൾ കിട്ടണം എന്നില്ല. അപ്പോൾ അവർ എപ്പോൾ നോക്കിയാലും എത്രയോ വർഷങ്ങൾ തപസ് ചെയ്തിട്ടാണ് അവർക്ക് ഈശ്വരന്മാർ പോലും അവർ ഇത് ചെയ്യണത്. അപ്പോൾ പക്ഷെ നിങ്ങളെന്താ ചെയ്തിട്ടുണ്ടായിരുന്നത്? മറ്റുള്ളവർക്ക് സന്തോഷം കിട്ടുക എന്ന് പറഞ്ഞാൽ അതിലാണ് നിങ്ങൾക്ക് സന്തോഷം കണ്ടിരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളെ കൊണ്ട് പറ്റാത്തത് കൊണ്ട്, മീൻസ് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അവർ നിങ്ങളുടെ എനിമീസ് ആവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ മാത്രം കുറ്റമാണ്, അതിൽ അവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ ശീലമായിപ്പോയി അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സത്യം പറഞ്ഞാൽ ഇവിടെ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ സ്വയം ഒരു എനിമി എന്ന് പറയണം. അപ്പോൾ ഈ അത് നിങ്ങൾ മനസ്സിലാക്കണം. മീൻസ് നിങ്ങൾ നിങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കിയിട്ട് വേണം. മീൻസ് നിങ്ങൾ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് അത് നിങ്ങൾക്ക് മനസ്സിലാക്കണം. പക്ഷെ നിങ്ങൾ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യാനും പറ്റില്ല. അതുകൊണ്ട് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യം പറഞ്ഞാൽ ഇതിൽ രണ്ടുപേരും ഇപ്പം മറ്റ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയും മറ്റുള്ളവർക്ക് ചെയ്തിട്ടിപ്പം നിങ്ങളെ നോക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരാണ് തെറ്റുകാരെന്ന് നമ്മൾ പറയുകയാണെങ്കിൽ പോലും നിങ്ങളത് അറിഞ്ഞിട്ടും അറിഞ്ഞിട്ടും പിന്നെയും നിങ്ങളുടെ സന്തോഷം, ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയ സന്തോഷം പോലെ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മറ്റുള്ളവരെ സഹായിച്ചാലേ കിട്ടുള്ളൂ, അതിൽ അവരുടെ സന്തോഷത്തിലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ഇപ്പം നിങ്ങളങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ തെറ്റാണ്. അപ്പം സത്യം പറഞ്ഞാൽ ഇപ്പം ശത്രു എന്ന് പറഞ്ഞാൽ നിങ്ങളും നിങ്ങളുടെ ശത്രു തന്നെയാണ്, മറ്റുള്ളവരെ മാത്രം നമ്മൾക്ക് ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങളുടെ ശത്രുക്കളെ പറഞ്ഞാൽ നിങ്ങൾക്ക് പുറത്തും ശത്രുക്കളുള്ള മാതിരിയാണ് കാണുന്നത്. നിങ്ങളുടെ വീട്ടിൽ മാത്രമല്ല പുറത്തും നിങ്ങൾക്കുണ്ട്. എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഓരോരുത്തരെയും സന്തോഷപ്പെടുത്താൻ നോക്കുമ്പോൾ പുറത്തുള്ളവരും നിങ്ങളുടെ ശത്രുക്കളായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചെറിയ ഒരു എന്തെങ്കിലും പോലും നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അതുപോലും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പോലും ഇപ്പം നടത്താൻ പറ്റാത്ത ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ പോയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ മറ്റുള്ളവരുമായിട്ടുള്ള അവർ നിങ്ങളെ നിങ്ങളെ അടുപ്പിക്കുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ള ഒരു സിറ്റുവേഷൻ, ഒരു എനർജിയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ചേഞ്ച് ആവശ്യമാണ്. ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രാക്ടിക്കൽ ആവാനാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയണത്. ആക്ച്വലി നിങ്ങളുടെ കാര്യങ്ങൾ പോലും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ എത്തിക്കഴിഞ്ഞപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് നിങ്ങളൊരു ഭാരമായി തോന്നുകയാണ്. മറ്റുള്ളവർക്ക് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ ഇപ്പം അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആശിക്കുന്ന മാതിരിയുള്ള ഒരു പേഴ്സൺ ഇപ്പം നിങ്ങളല്ല. അതുകൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ചേഞ്ച് ആവശ്യപ്പെടുന്നുണ്ട്. മീൻസ് നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ മൈൻഡ് ആഗ്രഹിക്കുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ സപ്പോർട്ട്, അല്ലെങ്കിൽ പണ്ട് ഞാൻ ചെയ്ത മാതിരിയൊക്കെ, പണ്ട് എന്നെ ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന മാതിരിയൊക്കെ ഇപ്പോഴും വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നത്. ഇപ്പം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒറ്റയ്ക്കാണ്. നിങ്ങൾക്ക് ഒരു വിധത്തിലും മീൻസ് മെൻ്റലും ഫിസിക്കലായിട്ടും മെൻ്റലായിട്ടും അല്ലെങ്കിൽ ഇമോഷണലായിട്ടും ഒന്നും ആരും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. നിങ്ങൾ അവരുടെയൊക്കെ സപ്പോർട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ പണ്ട് ജീവിച്ച മാതിരിയുള്ള ജീവിത രീതികൾ അല്ലെങ്കിൽ ജീവിതങ്ങൾ അതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുകയാണ്. പക്ഷെ അങ്ങനെ ആഗ്രഹിക്കുന്നത് കൊണ്ടും നിങ്ങൾ കൂടുതൽ കൂടുതൽ ഇമോഷണൽ ആവുകയാണ്. ഇമോഷണൽ ആവുന്നത് കൊണ്ട് എന്താ പറഞ്ഞാൽ നിങ്ങൾ ഇമോഷണലി വീക്ക് ആവുന്നത് കൊണ്ട് ഫിസിക്കലിയും നിങ്ങൾ വീക്കായിട്ടാണ് ഇവിടെ കാണപ്പെടുന്നത്. അപ്പോൾ അത് യൂണിവേഴ്സ് എന്താ നിങ്ങളോട് പറയണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ചേഞ്ച് ആവശ്യമാണ്. ഒരു ചേഞ്ച് അത് മറ്റുള്ളവരിൽ നിന്നിട്ടല്ല, മറ്റുള്ളവർ ഇനി ചേഞ്ച് ആവാൻ പോകുന്നില്ല. എന്താ പറഞ്ഞാൽ അവർക്ക് നിങ്ങൾ ഇനിയും നിങ്ങളിൽ നിന്നൊന്നും കിട്ടാതിരിക്കുമ്പോൾ അവരിൽ അവർ നിങ്ങളിൽ നിന്നിട്ടും ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്നില്ല. എന്താ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ചേഞ്ച് ആയാൽ പോലും അവർക്ക് നിങ്ങളെ കൊണ്ട് ഒരു ഉപകാരവുമില്ല. അപ്പോൾ അതുകൊണ്ട് അവർ നിങ്ങളിൽ അവരും ചേഞ്ച് ആവാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ യൂണിവേഴ്സ് യൂണിവേഴ്സ് നിങ്ങൾക്കിപ്പോൾ നിങ്ങൾക്ക് സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നിങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റി, പോയ ഐഡൻറ്റിറ്റി നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു ഇതുണ്ടാക്കണം. മീൻസ് ഒരു ചേഞ്ച് നിങ്ങൾ തന്നെ കൊണ്ടുവരണം നിങ്ങളുടെ ലൈഫിൽ. നിങ്ങളുടെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിറങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. നിങ്ങൾ നിങ്ങളെ ആരെങ്കിലും സ്നേഹിക്കണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ പഴയ രീതിയിൽ അവർ നിങ്ങളെ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേഞ്ച് ആവണം. നിങ്ങൾ ചേഞ്ച് ആവണം. അതേമാതിരി തന്നെ നിങ്ങൾ സറണ്ടർ ചെയ്യുക എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ മറ്റുള്ളവരെ പറ്റി വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തതിൻ്റെ കണക്കുകൾ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുകയാണെങ്കിൽ പോലും അതൊന്നും നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് ഇവിടെ കാണുന്നില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവുമായിരിക്കും, നിങ്ങളും വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ എല്ലാവർക്കും നല്ലതേ ചെയ്തിട്ടുള്ളൂ, ഞാൻ എല്ലാവർക്കും ഇത് ഒരാളെയും ഒരു മുഷിപ്പിച്ചിട്ടില്ല, ഞാൻ എല്ലാവർക്കും ഹെൽപ്പ് ചെയ്തിട്ടുള്ളൂ, എന്നിട്ടും എനിക്കിങ്ങനെ വരണമെന്ന് നിങ്ങൾ ഈ കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു വിക്ടം പേഴ്സണാലിറ്റി ഉണ്ടല്ലോ, അത് നിങ്ങൾ മാറ്റിയെടുക്കണം എന്നാണ് ഈ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു ഗൈഡൻസ്. മീൻസ് നിങ്ങൾ ആദ്യം നിങ്ങളെ സ്നേഹിക്കണം. എപ്പോഴും നമ്മൾ പറയില്ലേ, ഇപ്പോഴൊക്കെ ശരിക്കും പറഞ്ഞാൽ പറയും ഓരോരുത്തർ മക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു കൊടുത്തു, മീൻസ് ഈവൻ പെൻഷൻ പോലും കൊടുത്തു, അല്ലെങ്കിൽ വീട് പോലും എഴുതി കൊടുത്തു. എന്നിട്ട് അവസാനം അവർ നോക്കുന്നില്ല. അതൊക്കെ എന്തുകൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുള്ളതെല്ലാം നമുക്കുള്ളതെല്ലാം നമ്മളെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ ഈശ്വരൻ പറയുകയാണ്, ഞാൻ നിനക്ക് ഇത്രയൊക്കെ തന്നില്ലേ, പാസ്റ്റിൽ നിന്നെ ഞാൻ ഇത്ര ബലവാനാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, എന്തുകൊണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നീ ഓഫ് കോഴ്സ് അത് ആ ബലം കൊണ്ട് അല്ലെങ്കിൽ ആ കഴിവ് കൊണ്ട് അല്ലെങ്കിൽ ആ അറിവ് കൊണ്ട് നീ മറ്റുള്ളവർക്ക് ചെയ്യുമ്പോൾ ഒരിക്കൽ പോലും നീ നിനക്ക് വേണ്ടി ചിന്തിച്ചില്ല. എനിക്ക് എപ്പോൾ നോക്കിയാലും ഈശ്വരൻ തന്നെ പറയുക, അങ്ങനെ നമ്മളോട് ഇതാക്കില്ലേ, നിനക്ക് വേണ്ടി ഞാൻ ഇത്രയൊക്കെ തന്നു, നിനക്കും അതിൽ നിന്നിട്ട് ഇതൊക്കെ എപ്പോൾ നോക്കിയാലും ഞാൻ നിനക്ക് തന്നോണ്ടേ ഇരുന്നു എന്ന് പറഞ്ഞാൽ അത് നടക്കില്ലല്ലോ, നിന്നെ മാതിരി വേറെ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഈ മനുഷ്യന്മാരായ നമ്മൾക്ക് എപ്പോൾ നോക്കിയാലും ഈശ്വരൻ എല്ലാ കഴിവും അറിവും എല്ലാം തന്നു കഴിയുമ്പോൾ നമ്മൾ നമ്മളെ നമ്മളുടെയും സേഫ്റ്റിക്കും സെക്യൂരിറ്റിക്കും വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതാണ് ഇവിടെ ആ ഒരു ചേഞ്ചാണ് ഇനി നിങ്ങൾക്ക് ഇനിയിപ്പോൾ സർവൈവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് നിങ്ങൾക്ക് ചേഞ്ച് കൊണ്ടുവരേണ്ടത്. ഓഫ് കോഴ്സ് നിങ്ങൾ ഇപ്പോഴും എന്ന് വെച്ചിട്ട് മറ്റുള്ളവരെ നിങ്ങളോട് ബിഹേവ് ചെയ്യുന്ന ചെയ്യുന്ന അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളിപ്പോഴും അവരെ അങ്ങനെ തിരിച്ച് അതേമാതിരി നിങ്ങൾക്ക് ബിഹേവ് ചെയ്യണം എന്നില്ല. പക്ഷെ നിങ്ങൾക്ക് അതേ രീതിയിലുള്ള ഒരു സ്നേഹം ഇത് അല്ലെങ്കിൽ അതേ രീതിയിലുള്ള എന്താ പറയുക നെയിം ഫെയിം ഒക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് നിങ്ങളെ ഫ്രണ്ട് മീൻസ് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്താലേ ശരിക്കും പറഞ്ഞാൽ ഇത് മീൻസ് നിങ്ങളുടെ മീൻസ് നിങ്ങളുടെ ഒരു സർവൈവൽ എനർജി ഉണ്ടല്ലോ, അത് ശരിക്കും നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇപ്പം അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇമോഷണൽ ആവാതെ ഇനിയെങ്കിലും പ്രാക്ടിക്കലായിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ജീവിതം ജീവിക്കാൻ എന്നാണ് അങ്ങനെ അങ്ങനെയുള്ള ഒരു മെസ്സേജാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരണത്. അപ്പം സത്യം പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ കൂടുതൽ ഈശ്വരനിൽ സറണ്ടർ ചെയ്യുകയാണെങ്കിൽ മീൻസ് നിങ്ങളെ കൊണ്ടുള്ള കഴിവുകൾ അല്ലെങ്കിൽ ആ എനർജിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതേമാതിരി തന്നെ നിങ്ങൾ കൂടുതൽ ഈശ്വരനിൽ നിങ്ങളുടെ എനർജി കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈശ്വരനിൽ നിങ്ങളെ അർപ്പിക്കുകയാണെങ്കിൽ പിന്നെ ഗൈഡൻസ് ആയിട്ട് ഈശ്വരനെ നിന്നിട്ട് നിങ്ങൾ വല്ല മീൻസ് ചോദിക്കുകയാണെങ്കിൽ ശരിക്കും ഈശ്വരൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ ഇനിയും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ ഇനി ആ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടും കുറച്ചൊക്കെ കാര്യങ്ങൾ മീൻസ് നിങ്ങളുടെ സേഫ്റ്റിക്കും നിങ്ങളുടെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടും ചെയ്യണം അല്ലെങ്കിൽ ജീവിക്കണം എന്നാണ് ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജ്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നോ അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you, thank you friends.